അശമന്നൂർ പഞ്ചായത്തിലെ കലാകൂട്ടായ്മയായ ഓടക്കാലി സർഗവേദിയുടെ മൂന്നാം വാർഷികവും കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സർഗവേദി ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ഉദ്ഘാടനം ചെയ്തു.
അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലകളിലുമുള്ള കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഓടക്കാലി സർഗവേദി. കഴിഞ്ഞ 3 വർഷമായി കലാരംഗത്ത് മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സർഗവേദി സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഡാൻസ് സ്കൂളും ചിത്രരചനാ ക്ലാസും നടക്കുന്നുണ്ട്. സർഗവേദിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക് ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പാട്ടിൻ്റെ രീതിയിൽ തന്നെ ഒരു ചെറിയ തലമുറയെ, നമുക്ക് തോന്നുന്നു ഒരു 10-ാം ക്ലാസ് അല്ല, ഒരു നാലോ അഞ്ചോ ആറോ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു ടീമിനെ തന്നെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ കൂടി അടുത്ത സർഗവേദിയുടെ വാർഷികമാകുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറെടുപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. ഈ ഓണാഘോഷ പരിപാടിക്ക്, സർഗവേദിയുടെ ഈ ഓണാഘോഷ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പഴയകാല പ്രശസ്ത ഗായകൻ നാസർ നെല്ലിമറ്റത്തിനെ ചടങ്ങിൽ ആദരിച്ചു. അനൗൺസറും സിനിമാ നടനുമായ സതീശൻ മൂവാറ്റുപുഴയ്ക്കും സർഗവേദി ആദരവ് നൽകി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സർഗവേദിയിലെ ഗായകരുടെ ഗാനമേളയും കുട്ടികളുടെ വിവിധ കലാകായിക മത്സരങ്ങളും നടത്തി.
നിളകളാടും ഒരു ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും കണുവലിയുമീറൻ കാറ്റിൽ ഇളനാരിൽ വിളയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നറിയ നേരിതാ, പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാം കുട്ടനാടിൻ നീണം.
വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷത്തിൽ പങ്കെടുക്കുന്നവർക്കായി ഒരുക്കിയിരുന്നു. സർഗവേദി president Manoj, secretary Saleem two brothers എന്നിവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.